കൊല്ലം മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രികരെ കാർ ഇടിച്ചു വീഴ്ത്തി. റോഡിൽ വീണ സ്ത്രീയുടെ ശരീരത്തിലൂടെയാണ് കാർ കയറി ഇറ കയറി ഇറങ്ങിയത്. കാർ ഡ്രൈവർ കരുനാഗപ്പള്ളി സ്വദേശിയായ അജ്മൽ ഒളിവിലാണ്. കാറിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മൈനാഗപ്പള്ളി സ്വദേശിനി കുഞ്ഞുമോളാണ് മരിച്ചത്. സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. പ്രേക്ഷകർ അത് ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഈ വാഹനം ആ സ്കൂട്ടർ യാത്രികയുടെ മുകളിലൂടെ ബോധപൂർവം കയറ്റിയിറക്കിയതാണോ എന്ന് സംശയമുണ്ട്. ആ വാഹനം ആ വാഹനത്തിന് പിന്നാലെ നാട്ടുകാർ ഓടുന്നുണ്ട്. അപ്പോൾ ഇത് ആ നിലയിലുള്ള ഒരു നിരത്തിലെ ഒരു വലിയ ക്രൂരത, ഒരു കൊടും ക്രൂരത എന്ന നിലയിലാണ് ആ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മളുടെ മുന്നിൽ ഉള്ളത്. ആർ അരുൺ രാജ് വിവരങ്ങൾ നൽകും കൊല്ലത്ത് നിന്ന്. അരുൺ, ഈ വാഹനം കണ്ടെത്തിയിട്ടുണ്ട്, അത് പിടിച്ചു, അതിലുണ്ടായിരുന്ന ഒരു വനിതാ ഡോക്ടറെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ വാഹനം ഓടിച്ചയാൾ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് ഇപ്പോൾ?
വിജയകുമാർ, ഇന്ന് അഞ്ച് നാൽപ്പത്തിയഞ്ചിന് ശേഷമാണ് മൈനാഗപ്പള്ളി, കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി ആനൂർക്കാവിന് സമീപം വെച്ച് റോഡ് ക്രോസ് ചെയ്യുകയായിരുന്ന സ്കൂട്ടർ യാത്ര യാത്രക്കാരികളെ രണ്ട് സ്ത്രീകളെ മുകളിലേക്ക് ഈ ബൈക്ക് കാറിൽ എത്തുന്നത്. ഈ കാർ ഇടിച്ച ശേഷം നാട്ടുകാർ ഈ കാർ നിർത്താൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഈ കാറിനുള്ളിലുണ്ടായിരുന്ന രണ്ടുപേർ ഈ കാർ നിർത്താതെ തന്നെ മുന്നോട്ട് പായുകയായിരുന്നു. ഈ മുന്നോട്ടെടുക്കുന്നതിനിടയിലാണ് കാറിനിടയിൽ അകപ്പെട്ട കുഞ്ഞുമോക്ക് ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റത്. തുടർന്ന് ഈ കാറ് അമിത വേഗതയിൽ അവിടെ നിന്ന് വിട്ടുപോയെങ്കിലും നാട്ടുകാരും പോലീസും ചേർന്ന് പിന്നീട് കുറച്ചു ദൂരത്തിന് ശേഷം പിടിക്കുകയായിരുന്നു. പക്ഷേ ഈ വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്ന വാഹനം ഓടിച്ചിരുന്ന കരുനാഗപ്പള്ളി
അരുണ, ഒരു ഒരു നിമിഷം, നമ്മൾ ഒരു നിമിഷം അരുണ, ഈ നമ്മൾ ഈ കാണുന്നതാണ് ഈ ഈ വാഹനം ഓടിച്ചാൽ ഇയാൾ കരുനാഗപ്പള്ളി സ്വദേശിയായ അജ്മൽ. അയാളുടെ ദൃശ്യം, അയാളുടെ ചിത്രമാണ് നേരത്തെ നമ്മൾ നൽകിയത്. അയാൾ ഒളിവിലാണ്. കരുനാഗപ്പള്ളി സ്വദേശിയായ അജ്മൽ അയാൾ ഒളിവിലാണ്. അയാളുടെ ചിത്രമാണ് ദാ ഇതാണ് ആ പ്രദീപ്, അയാൾ ഒളിവിലാണ് എന്ന വിവരം ഉണ്ട്. അയാളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു വനിതാ ഡോക്ടറെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ വാഹനവും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഡ്രൈവർ ഒളിവിലാണ് എന്ന് പറയുന്നു. അരുൺ തുടരാം.
ഇതിനുശേഷം കുറച്ചു ദൂരം ഈ വാഹനം മുന്നോട്ട് പോകുമ്പോഴാണ് നാട്ടുകാരും പോലീസും ചേർന്ന് ഈ വാഹനം പിടികൂടുന്നത്. അവിടെ വെച്ച് തന്നെ ഈ നാട്ടുകാരെ കബളിപ്പിച്ചുകൊണ്ടാണ് അജ്മൽ, ഈ കരുനാഗപ്പള്ളി വെളുത്തമണൽ സ്വദേശിയാണ് അജ്മൽ, അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും വാഹനത്തിനുള്ളിലുണ്ടായിരുന്ന യുവ വനിതാ ഡോക്ടറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ശാസ്താംകോട്ട പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഈ വനിതാ ഡോക്ടർ ഇപ്പോൾ ഉള്ളത്. കാറും ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. ഈ കാറിൽ നിന്നാണ്, ഈ ഈ സ്ത്രീക്കുട്ടിയിൽ നിന്നാണ്, ഈ ഡോക്ടറിൽ നിന്നാണ് കാറിനുള്ളിൽ ഉണ്ടായിരുന്ന ആരാണ് അജ്മൽ ആണ് എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചത്. എന്തായാലും അജ്മലിനായി പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ബോധപൂർവം ഈ വാഹനം കയറ്റി ഇറക്കി എന്നുള്ളതാണ് ഈ സി സി ടി വി ദൃശ്യങ്ങളിലൂടെ വ്യക്തമാകുന്നത്. കാരണം നാട്ടുകാർ ഓടിക്കൂടി ഇതിൽ കൃത്യമായി വാഹനം എടുക്കരുതെന്ന് നിർദ്ദേശിക്കുന്നു. കാരണം ആദ്യഘട്ടത്തിൽ ഈ സ്ത്രീയുടെ മുകളിലേക്ക് വാഹനം കയറിയിരുന്നില്ല, കുഞ്ഞുമോളുടെ ദേഹത്തേക്ക് വാഹനം കയറിയിരുന്നില്ല. ഈ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിലാണ് വാഹനം പിന്നീട് ഈ ഇരു ചക്രങ്ങളും, അത് പിൻ മുൻഭാഗത്തെയും പിൻഭാഗത്തെയും ചക്രങ്ങൾ കയറി ഇറങ്ങുകയായിരുന്നു. അങ്ങനെയാണ് ഗുരുതരമായി കുഞ്ഞുമോൾക്ക് പരിക്കേറ്റത് എന്നുള്ളതാണ് പള്ളി ആ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഡോക്ടർമാർ തന്നെ വിലയിരുത്തിയത്. കരുനാഗപ്പള്ളി സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് മിനിറ്റുകൾക്കകം തന്നെ കുഞ്ഞുമോളുടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. കരുനാഗപ്പള്ളി മൈനാഗപ്പള്ളി വടക്ക് നോർത്ത് സ്വദേശി കുഞ്ഞുമോൾ നാൽപ്പത്തിയഞ്ചാണ് മരിച്ചത്. എന്തായാലും സംഭവത്തിൽ ശാസ്താംകോട്ട പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒളിവിൽ പോയ അജ്മലിനെ തിരക്കിയുള്ള അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്.
അരുണ, ഈ വാഹനത്തിൽ ഉണ്ടായിരുന്ന വനിത, യുവ വനിതാ ഡോക്ടർ ഈ ഇതിൽ ഈ പറയുന്ന ഈ അജ്മലിന്റെ ആരെങ്കിലും ആണോ? എന്താണ് അത്തരം വിവരങ്ങൾ? ഇപ്പോൾ ഈ ഒരു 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 അപകടമുണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായും അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുക, ഇതൊക്കെയാണല്ലോ നമ്മളുടെ നാട്ടിൽ സാധാരണ കാണുന്നത്. അപ്പോൾ ഇത് നാട്ടുകാർ വാഹനം എടുക്കരുതെന്ന് പറയുന്നു, പക്ഷേ ബോധപൂർവം ആ വീണ് കിടക്കുന്ന ആ സ്ത്രീയുടെ മുകളിലൂടെ ആ വാഹനം എടുത്ത് അമിതവേഗത്തിൽ ഓടിച്ചു പോകുന്നു. നാട്ടുകാർ പിന്നാലെ ഓടുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. അപ്പോൾ ആ നിലയിൽ ഒരു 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 ഇത് ഇത് മരണകാരണമാകുന്ന തരത്തിൽ ബോധപൂർവം ഈ വാഹനം ഓടിച്ചാൽ പെരുമാറി എന്ന് നമുക്ക് ഒറ്റനോട്ടത്തിൽ തന്നെ ദൃശ്യമാണല്ലേ?
തീർച്ചയായും വിജയകുമാർ, വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്നത് സാധാരണക്കാരിയല്ല, ഒരു ഡോക്ടറാണ്. സ്വാഭാവികമായും ഡോക്ടർക്ക് ഉണ്ടാവേണ്ട റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാരണം അപകടത്തിൽ പെട്ടുകിടക്കുകയാണ് ഒരു സ്ത്രീ തന്റെ വാഹനത്തിന് മുമ്പിൽ. അവരെ രക്ഷപ്പെടുത്താനുള്ള മര്യാദ പോലും കാണിക്കാതെയാണ് ഈ വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്ന ഡോക്ടറും ആ ഡോക്ടറിന്റെ സുഹൃത്ത് സുഹൃത്താണ് എന്നുള്ളതാണ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഈ സുഹൃത്ത് അജ്മലും ചേർന്ന് ഈ വാഹനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നീട് നാട്ടുകാരുടെ ശ്രമഫലമായിട്ടാണ് ഈ വാഹനം പിന്നീട് നിർത്തുകയും അജ്മൽ അവിടെ വെച്ച് ഈ നാട്ടുകാരെ കബളിപ്പിച്ച് ഓടി രക്ഷപ്പെടുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത് വളരെ ഗുരുതരമായ തെറ്റാണ്. കാരണം ഒരു ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന തെറ്റാണ്. ഒരു ഡോക്ടർക്ക് പ്രാഥമികമായ ചികിത്സ പോലും നൽകാൻ അവിടെ കഴിയുമായിരുന്നു. ആദ്യഘട്ടത്തിൽ ഗുരുതരമായി ഈ സ്ത്രീക്ക് പരിക്കേറ്റിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാർ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. പിന്നീട് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ ഈ വാഹനം അത് നാട്ടുകാർ നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും നിർത്താതെ അവരെ മറികടന്നുകൊണ്ട് ഈ വാഹനം ഓടിക്കുന്നതിനിടയിലാണ് തലയ്ക്ക് മുകളിലൂടെ ഈ വാഹനം പിന്നീട് കയറി ഇറങ്ങുകയായിരുന്നു. കുഞ്ഞുമോളെ പിന്നീട് കരുനാഗപ്പള്ളി വല്യത്ത് ഹോസ്പിറ്റലാണ് ആദ്യം പ്രവേശിപ്പിച്ചത്. ഈ വല്യത്ത് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ് ഈ ഇപ്പോൾ നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ പോലീസ് ഇപ്പോൾ പറയുന്ന പ്രകാരമാണെങ്കിൽ മിനിറ്റുകൾക്കകം തന്നെ കുഞ്ഞുമോളുടെ മരണം സ്ഥിരീകരിച്ചു. ആശുപത്രിയിൽ എത്തിയ ഉടൻ കൂടെ ഉണ്ടായിരുന്ന ഫൗസിയ ഇപ്പോൾ ചികിത്സയിലാണ്. ആശുപത്രിയിൽ തന്നെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുന്നു എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും അജ്മലും ഈ ഈ വനിതാ ഡോക്ടറും തമ്മിൽ ഏറെക്കാലമായി സൗഹൃദത്തിലായിരുന്നു എന്നുള്ള വിവരം കൂടിയാണ് നിലവിൽ ലഭിക്കുന്നത്. ഈ ആശുപത്രിയിൽ നിന്ന് ഡോക്ടറെ ഈ അജ്മലിന്റെ വാഹനത്തിൽ കൊണ്ടുവരികയായിരുന്നു. ഈ കൊണ്ടുവരുന്നതിനിടയിലാണ് ഇത്തരം അപകടം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ വളരെ ഗുരുതരമായ രീതിയിലുള്ള ഒരു അപകടമാണ്, അല്ലെങ്കിൽ വളരെ ഗുരുതരമായ രീതിയിലുള്ള ഒരു പിഴവ് അവരുടെ ഭാഗത്തുണ്ടായിരിക്കുന്നു, തെറ്റ് അവരുടെ ഭാഗത്തുണ്ടായിരിക്കുന്നു. ഡോക്ടർ വാഹനത്തിലിരിക്കുമ്പോൾ ആ ഡോക്ടർക്ക് പോലും ഇത്തരത്തിൽ ഇടപെടാൻ അല്ലെങ്കിൽ ആ ഒരു അപകടം നടക്കുമ്പോൾ അവിടേക്ക് ഇറങ്ങിച്ചെല്ലാൻ പോലുമുള്ള രീതി ഉണ്ടായില്ല. അവിടെ രക്ഷപ്പെടാനാണ് ആ ഡോക്ടർ പോലും ശ്രമിച്ചത് എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കൂടെ മനസ്സിലാകുന്നത്.